പണ്ടൊരു ബ്രാഹ്മണൻ, അദ്ദേഹം കല്യാണമൊക്കെ കഴിഞ്ഞു, അദ്ദേഹത്തിന് കുട്ടികളൊക്കെ ഉണ്ട്. അതിനിടയ്ക്കൊരു വാട്സാപ്പ് ബന്ധം കൂടി ഉണ്ടായി. ഇന്നിപ്പോൾ കാലം മാറുമ്പോൾ നമ്മൾ കഥയുടെ രൂപങ്ങളൊക്കെ മാറ്റണമല്ലോ. അപ്പം അന്ന് കാട്ടുന്നാണ് ബന്ധമുണ്ടായതെങ്കിൽ ഇന്നിപ്പോൾ വാട്സാപ്പിലൂടെയാണ് ബന്ധങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ ഒരു ബന്ധം കൂടി ഉണ്ടായി. സ്വന്തം ഭാര്യയൊക്കെ വിട്ട് അദ്ദേഹം പുതിയ കമ്പനി തുടങ്ങി. അവളുടെ കൂടെ ഈ ജീവിതം, അതിൽ കുഞ്ഞുങ്ങളുണ്ടാവാൻ തുടങ്ങി. നല്ല കാലം അതിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ദൈവീകമായ പേരുകൾ കൊടുത്തു എന്നാണ്. അങ്ങനെ 10ാമത്തെ കുട്ടിക്ക് പേരിട്ടു നാരായണൻ എന്ന് പേരിട്ടു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നാരായണ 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 വിളിച്ച് വിളിച്ച് ബ്രാഹ്മണൻ എന്തോ പൂർവജന്മ സുഹൃതായിരിക്കാം, അദ്ദേഹത്തിന് നാരായണ സ്മൃതിയൊക്കെ ഇത്തിരി വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിനെ പിടിച്ചു കെട്ടാനായിട്ട് ഈ കാലൻ്റെ ആളുകൾ വരുന്നു, യമദൂതന്മാർ വരുന്നു. അങ്ങനെ യമദൂതന്മാർ വരിഞ്ഞ് പിരിഞ്ഞ് കൊണ്ടുപോകുമ്പോഴാണ് നാരായണ എന്നൊരു വിളി പേടിച്ചിട്ട് ഇയാൾ ഉറക്കലറിയതും. അങ്ങനെ എന്തിനു പറയണു, യമദൂതന്മാരെ തടുത്തുകൊണ്ട് വിഷ്ണുദൂതന്മാർ വരുന്നു. വിഷ്ണുദൂതന്മാരും യമദൂതന്മാരും തമ്മിലൊരു ചർച്ച, അങ്ങോട്ടും ഇങ്ങോട്ടൊരു തർക്കം. പറഞ്ഞു, നാരായണൻ എന്ന് ജപിച്ചിട്ടുണ്ടെങ്കിൽ സർവപാപൈ പ്രമുച്യതേ, പാപങ്ങളിൽ നിന്നും മുക്തരായിത്തീരുന്നൊക്കെ. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഈ പണി സ്വഭാവവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവർ പറഞ്ഞു, തോന്നിവാസം മുഴുവൻ ചെയ്തിട്ട് എന്നിട്ട് നാരായണ വിളിച്ചു കഴിഞ്ഞാൽ പാപത്തിൽ നിന്ന് മുക്തരാവും എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും വിട്ടുതരാൻ ഞങ്ങളാരും തയ്യാറില്ല. കാരണം അത്രയും തോന്നിവാസം ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞു, പിന്നെ യമരാജാവിനോട് ചോദിച്ചു നോക്കാൻ. അങ്ങനെ യമരാജാവിനോട് ചോദിച്ചപ്പോൾ യമരാജാവ് പറഞ്ഞു, നാരായണ എന്ന് വിളിച്ചാൽ പാപത്തിൽ നിന്നും മുക്തരായി, അതുകൊണ്ട് ഇദ്ദേഹത്തിന് വിട്ടോളൂ എന്ന്. അങ്ങനെ അദ്ദേഹത്തിന് വിട്ടു എന്നാണ് കഥ.